യുക്രൈനിലെ ഒഡേസ നഗരത്തിലെ ഡെരിബാസീവ്സ്ക സ്ട്രീറ്റാണിത്. അതിന്റെ ഒരു ഭാഗത്ത് ജനക്കൂട്ടത്തെ കാണാം. രാത്രി 10:30 ആയെങ്കിലും ഇവിടെ ഈ തിരക്കിന് കാരണമുണ്ട്. ധാരാളം ഭോജനശാലകളുള്ള ഭാഗമാണിത്. രാത്രി വൈകിയും റെസ്റ്റോറന്റുകളിലെല്ലാം ആളുണ്ടാവും. യൂറോപ്പിലെ സംസ്കാരത്തിന്റെ ഭാഗം തന്നെയാണത്. ഞായറാഴ്ചയുടെ രാത്രിയായതിനാൽ ഇന്ന് തെരുവിൽ ആളുകൾ കുറവാണ്. നഗരവാസികളും ടൂറിസ്റ്റുകളുമെല്ലാം രാത്രിയിൽ ഭക്ഷണം കഴിക്കാനായി ഡെരിബാസീവ്സ്ക സ്ട്രീറ്റിലേക്കിറങ്ങും. ഭോജനശാലകളുടെ മാത്രം സ്ട്രീറ്റ് എന്ന് ഇതിനെ വിശേഷിപ്പിക്കാം. അത്രയേറെ റെസ്റ്റോറന്റുകളുണ്ട് സ്ട്രീറ്റിന്റെ ഓരങ്ങളിൽ. ഞായറാഴ്ചകളുടെ രാത്രിയിലായിരിക്കും ഇത്തരം തെരുവുകളിലെല്ലാം ആളുകൾ കുറവ്. തിങ്കളാഴ്ച രാവിലെ ജോലിക്ക് പോകേണ്ടതാണല്ലോ. വെള്ളിയും ശനിയും ആഘോഷമാക്കിയവർ ഞായറാഴ്ചകളിൽ നേരത്തെ തന്നെ വീടണയും. വൈവിധ്യമാർന്ന വിഭവങ്ങൾ ലഭിക്കുന്ന റെസ്റ്റോറന്റുകളാണ് ഇവിടെയുള്ളത്. ഞങ്ങളും ഒരു റെസ്റ്റോറന്റ് തേടി നടക്കുകയാണ്. ഏത് വിഭവം വേണമെന്ന് തിരഞ്ഞെടുക്കുകയാണ് ഈ നടത്തത്തിന്റെ ലക്ഷ്യം. പല റെസ്റ്റോറന്റുകളും അവിടുത്തെ വിഭവങ്ങളും കണ്ടു മനസ്സിലാക്കി ഒടുവിൽ വേണം ഓർഡർ ചെയ്യാൻ. ഏത് റെസ്റ്റോറന്റിലും ബിയറും വീര്യമുള്ള മദ്യവുമൊക്കെ ലഭിക്കും. അവിടെയൊക്കെ നല്ല കച്ചവടവും നടക്കുന്നുണ്ട്.